സംസ്ഥാന സർക്കാരിന്റെ നവകേരള മിഷനിൽ ഉൾപ്പെടുത്തിയുള്ള ലൈഫ് ഭവന പദ്ധതിയിൽ പെരിങ്ങോം പഞ്ചായത്തിൽ പൂർത്തിയായ വീടുകളുടെ താക്കോൽ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ് മേലെ ബസാർ cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ് മേലെ ബസാർ cherupuzha. കുട്ടികളുടെ leggings, short, top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽ കൈമാറി. പണി പൂർത്തീകരിച്ച നാൽപ്പത്തിരണ്ട് വീടുകളുടെ താക്കോലാണ് ഉടമസ്ഥർക്ക് കൈമാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഭൂമി ഉള്ളവരാണ്, ഭൂമിയുണ്ട് വീടില്ലാത്തവരാണ് നാനൂറ്റി മുപ്പത്തിരണ്ട്. ഭൂമിയും വീടുമില്ലാത്ത അറുപത്തിരണ്ട് ആളുകൾ വേറെയും. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റിനാല് ആൾക്ക് ആകെ നമ്മുടെ പഞ്ചായത്തിൽ വീട് ലഭ്യമാകണമെങ്കിൽ അറുപത്തിരണ്ട് ആൾക്ക് ഭൂമിയും വീടും വേണം, നാനൂറ്റി മുപ്പത്തെട്ട് ആളുകൾക്ക് വീട് വേണം. ഈ അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്ന ലക്ഷ്യമാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ ഉദ്യോഗസ്ഥർ, ബി ഒയും പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ഇത്രത്തോളം ആക്ഷേപത്തിനിടയാകുന്ന മറ്റൊരു പദ്ധതിയില്ല, ഒരു സ്വസ്ഥതയില്ല. നമ്മുടെ വീടിന്റെ ഓരോരോ നിർമ്മാണഘട്ടം കഴിഞ്ഞു അടുത്ത ജോലി കിട്ടണം, സാമ്പത്തികമായി ശേഷിയില്ല, കാശ് കിട്ടിയാലേ പണി തുടർന്ന് നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും കാശിന് ആവശ്യപ്പെടും. നമ്മുടെ സർക്കാരിന് വേണ്ടിയുള്ള ധനസഹായമില്ല എങ്കിൽ എൺപത് ലക്ഷം രൂപ മൈനസ് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഗ്രാന്റ് ചെലവിന് കിട്ടുന്നില്ല എങ്കിൽ എൺപത് ലക്ഷം രൂപയുടെ കുറവ് നേരിടുന്ന പഞ്ചായത്ത്. നമ്മൾ തന്റെ വരുമാനത്തിൽ ഒരു സ്വയം പര്യാപ്തമായ പഞ്ചായത്തല്ല. അങ്ങനെയുള്ള പഞ്ചായത്തുകളുണ്ട്, ഇഷ്ടംപോലെ വരുമാനമുള്ള പഞ്ചായത്ത്, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്ത് തന്നെയുണ്ട്.
വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ പി രവീന്ദ്രൻ, കെ കമലാക്ഷൻ, ഫാത്തിമ ബീവി, പഞ്ചായത്തംഗം എ സി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.
അധികം ആളുകൾ വീട് സ്ഥലമുള്ള വീട് ആവശ്യമായിട്ടുള്ള ഗുണഭോക്താക്കൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഭരണസമിതിയും ഒക്കെ വളരെ വേഗത്തിൽ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ഓളം ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽകുമാർ പാടാച്ചേരി സ്വാഗതവും വിഇഒ വിവേക് നന്ദിയും പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.